ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. ഭജഗോവിന്ദം അഥവാ മോഹമുദ്ഗരം പാർട്ട് നയൻ, പത്തും പതിനൊന്നും ശ്ലോകങ്ങളാണ് ഇന്ന് നമ്മൾ എടുക്കുന്നത്. ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ, വയസി ഗതേക കാമവികാരഃ ശുഷ്കേ നീരേ കക്കാസാരഃ ക്ഷീണേ വിത്തേ കപരിവാരഃ ജ്ഞാതേ തത്വേ കഃ സംസാരഃ. വയസ്സേ ഗതി, അതായത് പ്രായം ചെല്ലുന്തോറും കാമവികാരവും കുറഞ്ഞു വരുന്നു. ശുഷ്കേ നീരെ, വെള്ളം വറ്റിയാൽ, കസാര തടാകം തന്നെ ഉണ്ടാവില്ല. ക്ഷീണേ വിത്തേ, സമ്പത്ത് ക്ഷയിച്ചാൽ, ഇവിടെ സമ്പത്തെന്നാൽ പണം മാത്രമല്ല, കഴിവുകളും ബലം സൗന്ദര്യം ഐശ്വര്യം എല്ലാം സമ്പത്തെന്ന വിഭാഗത്തിൽപ്പെടും. കപ്പരിവാരഹ, ബന്ധുക്കളെവിടെ, അവർ ഉപേക്ഷിക്കുന്നു. ജ്ഞാത്തേ തത്വേ, തത്വജ്ഞാനം ലഭിച്ചാൽ ക സംസാരഹ, ഭൗതിക ജീവിതത്തിൻ്റെ ക്ഷണികത നമുക്ക് മനസ്സിലാകുന്നു. അപ്പോൾ സംസാരമെന്നൊന്ന് ഉണ്ടാകുന്നില്ല. വാർദ്ധക്യാവസ്ഥയിൽ കാമവികാരങ്ങൾ ക്ഷയിക്കുന്നു. വെള്ളം വറ്റിപ്പോയാൽ തടാകം ഉണ്ടാവുകയില്ലല്ലോ. അതുപോലെ സമ്പത്ത് ക്ഷയിച്ചാൽ കൂടെ ഉണ്ടായിരുന്ന പരിവാരങ്ങൾ ഉപേക്ഷിച്ചു പോകുന്നു. തത്വജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ ഈ സംസാര ജീവിതത്തിൻ്റെ ക്ഷണികത മനസ്സിലാകുന്നു. ഈ പദ്യത്തിൻ്റെ കാരണം ഈ പദ്യത്തിൽ കാരണം ഇല്ലാതെയായാൽ കാര്യത്തിന് നിലനിൽപ്പില്ല എന്ന പ്രബലങ്ങളായ നാല് ഉദാഹരണങ്ങളിലൂടെ വ്യക്തമാക്കുകയാണ് ആചാര്യസ്വാമികൾ ചെയ്യുന്നത്. കാരണമാണ് കാര്യത്തിന് അടിസ്ഥാനമായിട്ടുള്ളത്. കാരണമില്ലെങ്കിൽ കാര്യമില്ല. ചോരത്തിളപ്പും ശരീരത്തിന് യൗവനവുമുള്ള കാലത്ത് മനുഷ്യർക്ക് കാമവികാരം വർദ്ധിച്ചിരിക്കും. അതുപോലെ തന്നെ യൗവനകാലത്തിൽ കാമവും അഭിനിവേശവും വർദ്ധിച്ചിരിക്കുമെങ്കിലും ശരീരത്തിന് ബലക്ഷയമുണ്ടാകുന്ന വാർദ്ധക്യത്തിൽ കാമവാസനകൾ താനേ അടങ്ങുന്നു. തടാകം, കുളം എന്നൊക്കെ നാം പറയുന്നത് ജലസ്രോതസ്സുകൾക്കാണ്. വെള്ളം വറ്റിക്കഴിഞ്ഞാൽ അവയെ തടാകമെന്നോ കുളമെന്നോ നാം വിളിക്കില്ല. സമ്പന്നനായ ഒരാളെ ചുറ്റിപ്പറ്റി ധാരാളം പേരുണ്ടാകും. അയാളിൽ നിന്നും എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാമെന്നുള്ള സ്വാർത്ഥമോഹം കൊണ്ടാണ് അവർ സ്തുതി പാടുന്നത്. കാലക്കേടുകൊണ്ട് സമ്പത്ത് ഇല്ലാതെയായാൽ കൂടെ നിന്നവരെല്ലാവരും അകന്നു പോകുന്നു. അസ്ഥിരയായ ലക്ഷ്മി എപ്പോൾ അനുകൂലമോ പ്രതികൂലമോ ആകുമെന്ന് ആർക്കും പറയുവാനാകില്ല.
കാരണം ഇല്ലെങ്കിൽ കാര്യമുണ്ടാവില്ല എന്ന തത്വത്തിൻ്റെ ലൗകികമായ മൂന്ന് ഉദാഹരണങ്ങളിലൂടെ വ്യക്തമാക്കുവാണ് ഇവിടെ. ഈ വസ്തുതയെ ആധ്യാത്മിക നിലവാരത്തിലേക്ക് സ്വീകരിച്ചുകൊണ്ട് പരമാത്മതത്വത്തെ സാക്ഷാത്കരിച്ചാൽ ജ്ഞാനോദയം ഉണ്ടാകും. പിന്നെ ഈ സംസാര ജീവിതം, അതായത് ഭൗതിക ലോകം, എവിടെ ഭൗതിക ജീവിതം ക്ഷണഭങ്കുരമാണെന്ന് നമുക്ക് മനസ്സിലാകുന്നു. സഹജമായ വാസനകൾ കൊണ്ട് നിത്യാനിത്യ വിചാരം നടത്തുവാൻ മനുഷ്യൻ അശക്തനാകുന്നു. ദൃശ്യപ്രപഞ്ചത്തെ സത്യമായി കരുതി ആഗ്രഹ പൂർത്തീകരണത്തിനായി അയാൾ പാഞ്ഞു നടക്കുന്നു. ഇരുട്ടത്ത് കയറിനെ പാമ്പായും തൂണിനെ ഭൂതമായും കരുതുന്നതുപോലെയുള്ള മിഥ്യാഭ്രമമാണ് അത്. വെളിച്ചത്തിൽ കാണുമ്പോൾ സത്യാവസ്ഥ മനസ്സിലാകുന്നു. അതുപോലെ ജ്ഞാനോദയം ഉണ്ടായാൽ ഈ സംസാരം മിഥ്യമാണെന്ന് മിഥ്യയാണെന്ന് നമുക്ക് മനസ്സിലാകുന്നു. വാസനകളാണ് മനുഷ്യനെ സത്യാവസ്ഥ അറിയുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കുന്നത്. വാസനകൾ അടങ്ങുമ്പോൾ മനസ്സും ബുദ്ധിയും നിർമ്മലമായി ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കുന്നു. അടുത്തത് പതിനൊന്നാമത്തെ ശ്ലോകം. മാ കുരു ധനജന യൗവന ഗർവം ഹരതി നിമേഷാത് കാല സർവം മായാമയമിദമഖിലം ബുദ്ധ്യാ ബ്രഹ്മപദം തം പ്രവിശ വിദിത്വാ ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. മാ കുരു ചെയ്യരുതേ, ധനം, പരിവാരങ്ങൾ, യൗവനം ആദിയായ ഗർവം, അഹങ്കാരം നമുക്ക് ഉണ്ടാവാൻ പാടില്ല. എന്തെന്നാൽ ഹരതി നിമേഷാത്, നിമിഷം കൊണ്ട് അവയെല്ലാം ഇല്ലാതെയാകുന്നു. എങ്ങനെ? കാലസർവം, കാലം കൊണ്ട് സർവവും നശിക്കുന്നു. മായാമയമിതമഖിലം ബുദ്ധ്വ, എല്ലാം മായാവിഭ്രമമാണെന്ന് ബുദ്ധി കൊണ്ട് തിരിച്ചറിയുക. ബ്രഹ്മപദം തം പ്രവിശ്യ, ബ്രഹ്മപദത്തിൽ പ്രവേശിക്കുക. വിദിത്വ, ബോധം ഉദിച്ചിട്ട്. സമ്പത്തിലോ സ്വാധീനത്തിലോ സമ്പത്തിലോ സ്വാധീനത്തിലോ യൗവനത്തിലോ അഹങ്കരിക്കരുതേ. എന്തുകൊണ്ടെന്നാൽ കാലം, അതായത് കാലൻ, ഞൊടി ഇട കൊണ്ട് ഇവയെല്ലാം തന്നെ ഇല്ലാതെയാക്കുന്നു. ഈ കാണുന്ന ലോകം, ഈ കാണുന്ന സർവവും മായയാണ്, വിഭ്രാന്തിയാണ് എന്ന ബോധം ഉദിച്ചിട്ട് നീ ബ്രഹ്മപദത്തെ അറിഞ്ഞ് അതുമായി തന്മയീഭാവം പ്രാപിക്കുക. ലോകത്തിലെ വിഷയവികാര വിചാരങ്ങളുമായി ശാരീരികവും മാനസികവും ബൗദ്ധികവുമായ ബന്ധം ഉള്ളിടത്തോളം കാലം മനുഷ്യൻ ബന്ധനസ്ഥനായിരിക്കും. സമ്പത്ത്, ബന്ധങ്ങൾ, യൗവനം ഇവയിലേക്കുള്ള ഗർവം ദുരഭിമാനവും കാരണം ബോധശൂന്യനെ പോലെ മനുഷ്യൻ പെരുമാറുന്നു. ഞാൻ, എന്റേത് എന്ന ഭാവങ്ങൾ കാരണമാണ് ഈ വിഭ്രാന്തി ഉണ്ടാകുന്നത്. സമ്പത്തും ബന്ധുജനങ്ങളും യൗവനവും ഒന്നും ശാശ്വതമല്ല. കാലം കൊണ്ട് നിമിഷമാത്രയിൽ തന്നെ ഈ അവസ്ഥകൾക്ക് മാറ്റം ഉണ്ടാകുന്നു. മാറ്റം പ്രകൃതി നിയമമാണ്. ധനികൻ ദരിദ്രനാകാം, ഇന്നത്തെ ബന്ധു നാളത്തെ ശത്രുവാകാം. കാലം ചെല്ലുമ്പോൾ ചെറുപ്പകാലവും മാറുന്നു. ഈ നിസ്സാരവും നശ്വരവുമായ അവസ്ഥകളിൽ അഹങ്കരിക്കുന്നത് ബുദ്ധിശൂന്യതയാണ്. ഈ മായാഭ്രമങ്ങളിൽ വീഴാതെ ആത്മനിൽ രമിക്കുവാൻ ശീലിക്കണം. ഞാൻ, എന്റേത് എന്ന ചിന്തകൾ അജ്ഞാനം കൊണ്ട് ഉണ്ടാകുന്നതാണ്. ഓരോ വ്യക്തിയിലും കുടികൊള്ളുന്ന ആത്മാവ് പരമാത്മാവ് തന്നെയാണ് എന്ന ബോധം ഉണ്ടാകണം. ആ പരബ്രഹ്മത്തിൽ വിലയിക്കുക എന്നതാണ് ജീവിത ലക്ഷ്യം. ഈ ഭൗതികമായ അറിവുകളൊക്കെ നിമിഷ നേരം കൊണ്ട് ഇല്ലാതെയാകുന്നതാണ്. എന്തില്ലാതെയായാലും നമുക്ക് കൂട്ടായിരിക്കുന്നത് ഭഗവാനും ഭഗവാന്റെ നാമവും മാത്രമാണ്. അതുകൊണ്ടാണ് ആചാര്യസ്വാമികൾ നമ്മളോട് ഗോവിന്ദനാമം ജപിക്കുവാനായിട്ട് ആഹ്വാനം ചെയ്യുന്നത്. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ, സംപ്രാപ്തേ സന്നിഹിതേ കാലേ നഹി നഹി രക്ഷതി ഡുഗൃൻകരണേ. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. സായിരാം.